നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇരു മുന്നണികളുടെയും കാലിൽ മാറി മാറി പിടിച്ച് അപേക്ഷിച്ച നരേന്ദ്രമോദി ഇപ്പോൾ ആന്ധ്രാപ്രദേശിലെ ചന്ദ്രബാബു നായിഡുവിന്റെ TDPയുടെയും ബീഹാറിലെ നിതീഷ് കുമാറിന്റെ JDUവിന്റെയും പിൻബലത്തോടെ വീണ്ടും സർക്കാർ രൂപീകരിക്കാനുള്ള ഒരുക്കത്തിലാണ്. ഇരു കക്ഷികളും NDA സർക്കാരിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ ചൂടുപിടിക്കുന്നത് മോദിയുടെ സർക്കാർ രൂപീകരണമല്ല, മറിച്ച് 5 വർഷം മുമ്പ് നരേന്ദ്രമോദിയെയും BJPയും വിമർശിക്കുന്ന ചന്ദ്രബാബു നായിഡുവിന്റെ ട്വീറ്റുകളും വീഡിയോകളുമാണ്. ഇന്ത്യയുടെ അഭിമാനകരമായ സ്ഥാപനങ്ങൾ മോദി ആസൂത്രിതമായി തകർത്തു. സ്ഥാപനപരമായ സ്വയംഭരണവും ജനാധിപത്യവും BJP സർക്കാരിന് കീഴിൽ ആക്രമിക്കപ്പെടുകയാണ്. CBI മുതൽ RBI വരെയും ഭരണഘടനാപരമായ അധികാരമുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും ഇതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടില്ല. ഇതായിരുന്നു മുൻപ് ചന്ദ്രബാബു നായിഡു മോദിക്കെതിരെ ട്വീറ്റിൽ കുറിച്ച വാക്കുകൾ. 2019 ഏപ്രിൽ 16-ന് ആന്ധ്രാപ്രദേശിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് തൊട്ട് പിന്നാലെയായിരുന്നു ചന്ദ്രബാബു ഇത്തരമൊരു ട്വീറ്റ് പങ്കുവച്ചത്. അതുപോലെ തന്നെ 2019 ജനുവരി 19-ന് ചന്ദ്രബാബു നായിഡു കുറിച്ച മറ്റൊരു ട്വീറ്റാണ്: മോദി ഷാ സർക്കാർ രാജ്യത്തെ വഞ്ചിച്ചു, അവരെ അധികാരത്തിലെത്തിയ ജനവിധിക്ക് അവരെ അട്ടിമറിക്കാനുള്ള കരുത്തുമുണ്ട്. നമ്മുടെ നേതാക്കളെ ഇരകളാക്കാൻ ശ്രമിക്കുകയും ജനങ്ങളെ ഉപദ്രവിക്കുകയും ചെയ്താൽ അതിനവർ വലിയ വില നൽകേണ്ടി വരുമെന്നത്. ഇത്തരത്തിൽ മോദിയെയും മോദിയുടെ ഭരണത്തെയും വലിച്ചു കീറുന്ന ചന്ദ്രബാബുവിന്റെ ഒട്ടനവധി വീഡിയോകളും ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാകുന്നുമുണ്ട്. ഒരു കാലത്ത് മോദിയെ കടുത്ത ഭാഷയിൽ വിമർശിച്ച വ്യക്തിയാണ് ഇപ്പോൾ മോദിയുടെ കൈയും പിടിച്ച് സർക്കാർ രൂപീകരണത്തിന് ഒരുങ്ങുന്നത്. അതിനു പിന്നിൽ അധികാരത്തിനായുള്ള വിലപേശലുകളും വലിയ മോഹന വാഗ്ദാനങ്ങളുമുണ്ടെന്നാണ് മറ്റൊരു സത്യം. എന്നാൽ പ്രശ്നം വരുന്നത് ഇവിടെയല്ല. അധികാരമോഹത്താൽ മോദിക്കൊപ്പം പോയ നായിഡു താൻ മുന്നോട്ട് വെച്ച കാര്യങ്ങൾ പാലിക്കപ്പെടുന്നില്ലെന്ന് തോന്നിയാൽ മറുകണ്ഠം ചാടാനും മടിക്കില്ല. അവിടെയും പണി കിട്ടുന്നത് മോദിക്കാണ്. മുന്നണികളുടെ സഹായത്താൽ കെട്ടിപ്പൊക്കിയ സർക്കാർ എന്ന കോട്ട എപ്പോൾ വേണമെങ്കിലും നിലംപതിക്കാമെന്ന് സാരം. മാത്രമല്ല, മോദിയുടെ പല ആശയങ്ങളെയും പാടെ വിഴുങ്ങാൻ ചന്ദ്രബാബു നായിഡുവിനാകില്ല എന്നതും മറ്റൊരു വസ്തുതയാണ്. കഴിഞ്ഞ ഭരണത്തിലൊക്കെ ഇന്ത്യയെ കീറിമുറിക്കുന്ന വിധത്തിലുള്ള പല നിയമങ്ങളും കൊണ്ടുവന്ന മോദിക്ക് ഇത്തവണ ഉന്നം പിഴക്കും. സഖ്യകക്ഷികളെ പിണക്കിയാൽ മോദി വിയർത്ത് തന്നെ വേണം ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നതിൽ സംശയം വേണ്ട.